Lok Sabha തെരഞ്ഞെടുപ്പിലെ ആദ്യ 3 ഘട്ടത്തിലും പോളിംഗ് ശതമാനത്തിലുണ്ടായ വലിയ കുറവ് BJP കേന്ദ്ര നേതൃത്വത്തെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. 3 ഘട്ടങ്ങളിലും കൂടി പോളിംഗ് 3.8% ഇടിഞ്ഞത്. വോട്ടെടുപ്പ് നടന്ന 282 മണ്ഡലങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആകെ പോളിംഗ് 65.77%. 2019 68.55%. ഇതാണിപ്പോൾ ഏറ്റവും ഒരു താഴെത്തട്ടിലേക്ക് പോയിരിക്കുന്നത്. ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പോളിംഗിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് എന്നതാണ് പാർട്ടിയുടെ ഒരു തലവേദന ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നോക്കുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ഭരണം മുന്നോട്ട് വെക്കുന്നത് BJP സർക്കാരാണ്. അവിടെ തന്നെ BJPക്ക് തിരിച്ചടിയായിക്കൊണ്ടാണ് ഈ ഒരു പോളിംഗ് കുറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു കുറഞ്ഞ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് എന്നൊക്കെ പറയുന്നത്. ഇനി 4 ഘട്ടങ്ങൾ ബാക്കിയുണ്ടെന്നിരിക്കെ അത്തരം ഒരു വിലയിരുത്തൽ അടിസ്ഥാനമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതൊന്നും മോദിയുടെ പ്രശ്നമല്ല, അല്ലെങ്കിൽ അവരെ ബാധിക്കുന്ന കാര്യമല്ല എന്നാണ്. വോട്ടിംഗ് ശതമാനത്തിലെ കുറവിന് പല കാരണങ്ങളുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA വീണ്ടും അധികാരത്തിലേറുമെന്നായിരുന്നു പല അഭിപ്രായ സർവേകളും അല്ലെങ്കിൽ അതിന്റെ ഫലങ്ങളും എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടർമാരെ സംബന്ധിച്ച് അവർക്ക് വോട്ട് ചെയ്യുവാനുള്ള ആവേശം നഷ്ടപ്പെടാതാകണമെന്നാണ് ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഇനി വലിയ പ്രഖ്യാപനങ്ങൾ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിച്ചില്ല എന്നത് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി അവർ പറയുന്ന മറ്റൊരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്ര നിർമ്മാണവും കശ്മീർ വിഷയമെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ട് BJP ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിരുന്നു. ആ ഒരു പ്രചാരണ തെരഞ്ഞെടുപ്പ് വലിയ രീതിയിലൊക്കെ തന്നെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇക്കുറി അത്തരം വലിയ പ്രഖ്യാപനങ്ങളൊന്നും നടത്താൻ BJPക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് മാത്രമല്ല, ഉഷ്ണരംഗവും പോളിംഗ് ശതമാനത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടാകാമെന്നാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് കേരളം, സിക്കിം, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ പോളിംഗിലെ കുറവ് രാജ്യത്തെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കുന്നതിന്റെ തെളിവാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത് എന്നാണ് പറയുന്നത്. അതേസമയം അത്തരം വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് സെന്റർ ഫോർ പോളിസി റിസർച്ചിലെ ഉദ്യോഗസ്ഥനായ രാഹുൽ വർമ്മ പറഞ്ഞിരിക്കുന്നത്. അതായത് പോളിംഗ് ശതമാനം കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് ഭരണവിരുദ്ധതയുമായി ബന്ധപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ചരിത്രപരമായ യാതൊരു കണക്കുകളും ഇല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും വോട്ടർമാരുടെ പോളിംഗ് കുറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനി അസമിലും പശ്ചിമ ബംഗാളിലും മൂന്നാം ഘട്ടത്തിൽ യഥാക്രമം 85.5% 75.5% പോളിംഗ് ഉണ്ടായിരുന്നു എന്നും വർമ്മ പറയുന്നുണ്ട്. തങ്ങളുടെ വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ 10 വർഷ കാലയളവിൽ BJP സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട് എന്നും ഇവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പത്തെ പോലെ വോട്ടർമാർക്കിടയിൽ ഇക്കുറി വലിയ ആവേശം ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരും വോട്ട് ചെയ്യാൻ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇവർ ആരോപിക്കുമ്പോഴും പറയുമ്പോഴും കാണാൻ കഴിയുന്നത് ഇതൊക്കെ ഇനി റിസൾട്ട് വരുമ്പോഴേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം ഇവര് ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഒരുപക്ഷെ BJP അനുകൂലമായിട്ട് നിൽക്കുന്നവരായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർ ഇത്തരം ഒരു കാര്യങ്ങൾ പറയുന്നത്. നമുക്കറിയാം, മോദി മീഡിയ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെയായിരുന്നു നടത്തിയിരുന്നത്. BJPയുടെ വാർത്തകളൊക്കെ എങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് നോക്കുകയാണെങ്കിൽ ഹൈ ലെവൽ, കാരണം അവരിങ്ങനെ ഒരു ഉയർച്ചയിലേക്ക് പോകുന്ന രീതിയിലായിരുന്നു റിപ്പോർട്ട്. കാരണം BJP ഭൂരിപക്ഷത്തെ ജയിക്കും, BJP അങ്ങനെയാവും, BJP ഇങ്ങനെയാവും എന്നൊക്കെ. പക്ഷേ ലോക് പോൾ സർവേ വന്നപ്പോൾ ഇതെല്ലാം മാറ്റിമറിച്ചു എന്നതാണ് പറയുന്നത്. കാരണം ലോക് പോൾ സർവേയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കർണാടകയുടെ അവസ്ഥ തന്നെയാണ്. കർണാടകയിൽ അവർ കോൺഗ്രസിന് ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ആ ഒരു അച്ചിട്ട് ഒരു പ്രവചനം പോലെ തന്നെ നടന്നു. അതുകൊണ്ട് തന്നെ ലോക് പോളിൽ അവർക്കൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് ലോക് പോൾ സർവേയിൽ ഈ ജനങ്ങൾ വിശ്വസിക്കുന്നത്. രണ്ടാമത് വന്ന ലോക് പോൾ സർവേ എന്ത് ആണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടപടലം BJP താഴേക്ക് വീഴും, അവിടെ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്നതാണ് കാണിക്കുന്നത്. അത് ലോക് പോള് ഈ പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ പോളിംഗ് കുറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ പോളിംഗ് കുറഞ്ഞാലും അത് യാതൊരു തരത്തിലും പ്രതിപക്ഷത്തെ ബാധിക്കുന്നില്ല എന്നത്. ഇനി ഈ പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകർ എന്താണ് പറയുന്നത്? ഉഷ്ണമൊക്കെ ആയതുകൊണ്ട് BJPക്ക് അനുകൂലമായിട്ടുള്ള ആളുകളൊക്കെ വോട്ട് ചെയ്യാൻ മടി പിടിച്ചിരുന്ന് കാണും എന്നതാണ് അവരാ പറഞ്ഞതിൽ നിന്നുള്ള ഒരു സാരാംശം എന്ന് പറയുന്നത്. ഇനി ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ BJPകൾ ഒരിക്കലും അങ്ങനെയുള്ള ആളുകളെ വീട്ടിൽ ഇരുത്തി അങ്ങനെ വെക്കില്ല. കാരണം അവർ തെരുവിലേക്ക് ഇറങ്ങി എങ്ങനെയെങ്കിലും വോട്ട് കിട്ടട്ടെ, അല്ലെങ്കിൽ അവരുടെ അനുകൂലികളെ എത്തിക്കട്ടെ എന്നാണ്. നമ്മൾ കഴിഞ്ഞൊരു വാർത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാനെത്തിയപ്പോ അവിടുത്തെ സർക്കാർ ഓടിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല, അവർ ആധാർ കാർഡ് എന്താ ഫേക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ അവിടെ ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. കാരണം ഭയമാണ് ഈ BJPക്ക് എന്ന് പറയുന്നത്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഭയമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഈ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് പോലുള്ള വാസ്തവം അത് സത്യമാണെന്ന് പറയാൻ ഒക്കത്തില്ല. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ശതമാനം കുറയാൻ ആളുകൾ ഉഷ്ണമേഖല കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാത്തത് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. കാരണം ഇനി മൂന്നാം ഘട്ടം ഭരിക്കുന്നത് ആരെയെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല ലോകരാജ്യങ്ങളും. കാരണം മോദിയുടെ കളികൾ ലോകരാജ്യങ്ങളും വലിയ ചർച്ചയായി കഴിഞ്ഞു. ഇലക്ട്രൽ ബോണ്ടും ഈ CSA ഒക്കെ വലിയ രീതിയിലുള്ള ചർച്ചയായി കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർ ഉറ്റുനോക്കുന്നുണ്ട് ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും അത് അങ്ങനെ അനുകൂലിച്ച് പറയുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമ്പോഴോ അത് BJPക്ക് അനുകൂലമായിട്ട് മാറത്തില്ല എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ പോളിംഗ് കുറഞ്ഞതുകൊണ്ട് ഒരിക്കലും BJPക്ക് അതൊരു അനുകൂലമായിട്ട് മാറാൻ സാധ്യതയില്ല. BJPക്ക് തിരിച്ചടി തന്നെയായിരിക്കും. കാരണം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPക്ക് തന്നെ വലിയ തിരിച്ചടി നൽകുന്ന രീതിയിലാണ് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.